ഒരു സ്ഥാപനത്തിലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനെയും കോർഡിനേറ്റ് ചെയ്ത് വർക്ക് ചെയ്യിക്കുന്ന മെത്തേഡിന് പറയുന്ന പേരാണ് ഇ ആർ പി അഥവാ എൻ്റർപ്രൈസ് റിസോഴ്സ് പ്ലാനിംഗ്. ഇതിന് സഹായിക്കുന്ന ഒരു ടൂളാണ് SAP. അതുകൊണ്ട് തന്നെ ചെറിയ സ്ഥാപനമായാലും വലിയ സ്ഥാപനമായാലും SAP അറിയുന്നവർക്ക് ധാരാളം ജോലി സാധ്യതയുണ്ട്.
ഈ രംഗത്ത് കരിയർ ആഗ്രഹിക്കുന്നവർക്ക് SAP മാത്രമായും SAP combination കോഴ്സായും പഠിക്കാൻ ജി ടെക് അവസരമൊരുക്കുന്നു. മെച്ചപ്പെട്ട ജോലി സാധ്യത ഉറപ്പാക്കുന്നതിന് ജി ടെക്കിന്റെ പി ഡി ഫാസ്, എം ഫാസ് എന്നിങ്ങനെയുള്ള കോമ്പിനേഷൻ കോഴ്സുകൾ സഹായകമാകും.
ഇന്ന് മാർക്കറ്റിൽ നമുക്ക് പലതരം E R P platforms available ആണ്. അതിൽ തന്നെ ഏറ്റവും മികച്ചതും ജോലി സാധ്യത ഏറിയതുമായ ഒരു പ്ലാറ്റ്ഫോമാണ് SAP എന്ന് പറയുന്നത്. ആ SAP-യുടെ തന്നെ ഏറ്റവും അപ്ഡേറ്റഡ് വെർഷൻ ആയിട്ടുള്ള എസ് ഫോർ ഹാനയാണ് ഞങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ജി ടെക്കിൽ SAP പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇൻഡസ്ട്രി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചറിൻ്റെ കീഴിൽ പഠിക്കാൻ പറ്റുന്നു എന്നതാണ്.
S A P power user, S A പിയുടെ ഏറ്റവും പുതിയ വേർഷനായ S A P S four HANA എന്നിവ കോഴ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. Manual accounting, computerised accounting, e accounting എന്നിവയും കോമ്പിനേഷൻ കോഴ്സിന്റെ ഭാഗമാണ്.
ഞാൻ ബി കോം കഴിഞ്ഞിട്ട് ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സസ് സെർച്ച് ചെയ്തപ്പോഴാണ് എനിക്ക് പി ഡി ഫാസിനെ കുറിച്ച് അറിയാൻ പറ്റിയത്. ഇതിൽ SAP വരുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് മൾട്ടിനാഷണൽ കമ്പനീസ് ഇത് യൂസ് ചെയ്ത് വരുന്നുണ്ട്. അങ്ങനെ ഞാൻ യു എ ഇയിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ ഈ കോഴ്സ് ഇവിടെ സെലക്ട് ചെയ്തത്.
SAP ജർമ്മനിയുടെ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഇന്ത്യയിൽ നിന്നുള്ള സ്ഥാപനമാണ് G Tech. S A P software live server ആക്സസോട് കൂടിയാണ് ഇവിടെ പഠിക്കുവാൻ സൗകര്യമൊരുക്കിയിട്ടുള്ളത്. ഓഥറൈസ്ഡ് പ്രോഗ്രാമാണ് ജി ടെക്കിൽ പഠിപ്പിക്കുന്നത് എന്നതിനാൽ വിദ്യാർത്ഥികൾ എത്ര സമയം പഠിച്ചു, എത്ര സമയം വെറുതെ ചിലവഴിച്ചു എന്നെല്ലാം അറിയാനാകും.